നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം ഇരുപത്തിയൊന്ന് കർക്കിടകം അഞ്ച് തിങ്കളാഴ്ചയാണ്. രാത്രി ഒൻപത് മണി ആറ് മിനിറ്റ് മുപ്പത്തിനാല് സെക്കൻഡ് വരെ രോഹിണി നക്ഷത്രം, ശേഷം മകയിരം നക്ഷത്രം. നാളത്തെ ദിവസം ആഗ്രഹങ്ങൾ സഫലമാകാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഒരുപാട് നാളുകളായി നടക്കാതിരുന്ന പല ആഗ്രഹങ്ങൾക്കും തടസ്സം മാറി ആ ആഗ്രഹങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തപ്പെടുന്ന ദിവസമായിരിക്കും. അപ്പോൾ അഞ്ച് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിനം വളരെയധികം ശ്രേഷ്ഠമായ ഒരു ദിനമാണ്. സാമ്പത്തികമായി നേട്ടമുണ്ടാകുന്നതാണ്. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. മാനസിക സന്തോഷമുണ്ടാകും. മനുഷ്യന് മാനസിക സന്തോഷം, സമാധാനം, ഇതാണ് ഏവരും ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ, ആഗ്രഹങ്ങൾ നടക്കുമ്പോഴും കയ്യിലേക്ക് ധനം വന്നു ചേരുമ്പോഴും മെച്ചപ്പെട്ട ആരോഗ്യം എത്തിച്ചേരുമ്പോഴും ഒക്കെയാണ് നമുക്ക് സുഖാനുഭവം അല്ലെങ്കിൽ സുഖം വന്നു ചേരുന്നത്. ഇവിടെ അതിനുള്ള അവസരം അല്ലെങ്കിൽ നാളത്തെ ദിവസം ധാരാളം സുഖകരമായ കാര്യങ്ങൾ ചെയ്യുവാനും സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കുവാനും ഒക്കെയുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ അഞ്ച് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം മേന്മയും ശ്രേഷ്ഠകരവുമായ ഒരു ദിനം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ അഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അഞ്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്രക്കാരായ ആളുകൾക്ക് നാളെ പല വിധത്തിലുള്ള പുതിയ ചില കാര്യങ്ങളൊക്കെ ചെയ്യാനായി സാധിക്കുന്നതാണ്. ശാരീരികവും മാനസികവുമായി സമാധാനം വന്നു ചേരുന്ന സമയമാണ്. അശുഭകരമായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറി ഇനി ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്ന ദിവസമായിരിക്കും നാളെ. ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാടുള്ള സംസാരങ്ങൾ, അമിതമായ സംസാരം, കോപം, ഇതൊക്കെ നാളത്തെ ദിവസം ഒന്ന് കുറയ്ക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ആത്മാർത്ഥതയുള്ള ചില ആളുകളെ പരിചയപ്പെടാനും, അല്ലെങ്കിൽ ആത്മാർത്ഥതയുള്ളൊരു ബന്ധമായിരുന്നു, പക്ഷെ ചില സാഹചര്യങ്ങളാൽ അത് നഷ്ടപ്പെട്ടു പോയി, അപ്പോൾ വീണ്ടും ആ വ്യക്തിയെ കണ്ടെത്താനും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകുന്ന തലത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കേട്ടറിയാനുമൊക്കെയുള്ളൊരു അവസരവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ആരോഗ്യപരമായി നല്ല മെച്ചപ്പെട്ട ഒരു ദിനമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും നാളത്തെ ദിവസം നിങ്ങൾക്ക് ഓർത്തു വയ്ക്കാനുള്ള ചില ഗുണകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഉദ്യോഗസ്ഥർ, അതായത് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ആളുകളാണെങ്കിൽ ആ പ്രശ്നങ്ങളെയൊക്കെ രമ്യതയിലാക്കി പരിഹരിക്കാനും നാളത്തെ ദിവസം നിങ്ങൾക്ക് സഹായകമാകുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രക്കാർക്കും നാളത്തെ ദിവസം വിഷമതകളൊക്കെ അകലുന്ന ദിവസമാണ്. ഈ ഇടയ്ക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പ് അല്പം ധനനഷ്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ധനനഷ്ടത്തെ നികത്തുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക മാറ്റം നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശത്രുക്കൾ വരെ നിങ്ങൾക്ക് മിത്രമായി മാറി നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ പണം ചിലവാക്കേണ്ടതായി വരും. അതേപോലെ തന്നെ അല്പം ധനം നാളത്തെ ദിവസം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നു. തൊഴിൽപരമായി നിലനിന്നിരുന്ന എന്തെങ്കിലും എതിർപ്പുകളുണ്ടെങ്കിൽ, അതായത് തൊഴിലിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ പോകണ്ട എന്ന് പറയുന്ന എതിർപ്പുമാകാം, അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നിലനിന്നിരുന്ന എതിർപ്പും ആകാം. അങ്ങനെയുള്ള ഏത് എതിർപ്പും നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏത് എത് എതിരായിട്ടുള്ള സംസാരങ്ങളും നാളത്തെ ദിവസമൊക്കെ മാറുന്ന ഒരു ദിനമായിരിക്കും. വളരെയധികം അനുകൂലമായ ദിനമാണ്. കൂടാതെ വിവാഹപ്രായമായി എത്തി നിൽക്കുന്ന പുണർന്ന നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം അനുയോജ്യമായ ചില വിവാഹ ആലോചനകളൊക്കെ എത്തിച്ചേരുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ജോലി കൊണ്ട് കർമ്മം കൊണ്ട് നേട്ടമുണ്ടാകുന്ന ദിവസമാണ്. ഉല്ലാസകരമായ ചില യാത്രകളൊക്കെ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. വിദ്യ കൊണ്ട് വിജയമുണ്ടാകും, ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. ബുദ്ധിപരമായി നീങ്ങുന്നതിനാൽ തന്നെ നാളത്തെ ദിവസം ആ ബുദ്ധി കൊണ്ട് നിങ്ങൾക്ക് വിജയം കൊയ്യാനായി സാധിക്കുന്നതാണ്. ചില പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതായി വരുന്ന ഒരു ദിനം കൂടിയായിരിക്കും നാളെ. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉണർവ് ഉണ്ടാകുന്ന ഒരു ദിനമാണ്. ചില യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. അത് ഏത് യാത്രയാകും, ചിലപ്പോൾ ക്ഷേത്ര ദർശനമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്നവരാകാം. എങ്ങനെയായാലും മകനക്ഷത്രക്കാരായ ആളുകൾ നാളെ നടത്തുന്ന യാത്രകളൊക്കെ വളരെയധികം ഗുണകരമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. തൊഴിലിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ, അപ്പോൾ കിട്ടാതിരുന്ന ശമ്പളം കിട്ടാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ധനം കിട്ടാനിരിക്കെ അതിലെന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവരുണ്ടാകും. അപ്പോൾ ആ തടസ്സങ്ങളൊക്കെ മാറി ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. ദാമ്പത്യപരമായി സുഖകരമായ ഒരു ദിവസം തന്നെയായിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നാളത്തെ ദിവസം വാങ്ങിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇഷ്ടഭക്ഷണ ലബ്ധിക്കുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ഇഷ്ടഭക്ഷണം കഴിക്കാനുള്ള യോഗമുണ്ടാകുന്നുണ്ട്. മാതൃഗുണം, മാതാവിൽ നിന്ന് ഗുണകരമായ കാര്യങ്ങൾ അല്ലെങ്കിൽ മാതാവിൻ്റെ സ്നേഹം ധാരാളമായി ലഭിക്കുവാനൊക്കെയുള്ള യോഗവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്കും സുഖവും സമാധാനവും വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും നാളെ. വിജയം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അംഗീകാരം വന്നു ചേരുന്ന ദിവസമാണ്. യാത്രകൾ കൊണ്ട് ഗുണ ഗുണമുണ്ടാകുന്നതാണ്. കുടുംബത്തോടൊപ്പം സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സ്നേഹപരമായ അല്ലെങ്കിൽ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങൾ ചിലവഴിക്കാനൊക്കെ നാളത്തെ ദിവസം സാധിക്കും. കൂടാതെ ബന്ധുബലം വർദ്ധിക്കുന്ന ഒരു ദിവസമാണ് നാളെ. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും അല്ലെങ്കിൽ വിവാഹം നടക്കാൻ, അതായത് ഉത്തര നക്ഷത്രക്കാരായ ആളുകൾ നാളെ വിവാഹം നടക്കുന്നവരും ഉണ്ടാകുമല്ലോ, അതും ഉത്തമമായ രീതിയിൽ തന്നെയായിരിക്കും. കാരണം വളരെയധികം ദൈവാധീനമുള്ള ഒരു ദിവസം തന്നെയാണ്. തടസ്സങ്ങളൊക്കെ മാറുന്ന ദിവസമാണ്. ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു ദിനമാണ്. കൂടാതെ നാളത്തെ ദിവസം ഉത്തരം നക്ഷത്രക്കാർ ഏർപ്പെടുന്ന ഏത് പ്രവൃത്തിയായാലും, ഒരു ഇൻ്റർവ്യൂ ആകട്ടെ, അല്ലെങ്കിൽ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ വിവാഹമാകട്ടെ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതാകട്ടെ, അങ്ങനെ ഏതുമാകാം. ഉത്തരം നക്ഷത്രക്കാരെ ആളുകൾക്ക് നാളെ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെയും ശ്രേഷ്ഠമായ ഫലത്തെ ഭാവിയിലും നൽകുന്നതാണ്. ശ്രദ്ധിക്കുക, ഭാവിയിലും നൽകുന്നതായിരിക്കും. അത്രത്തോളം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു വേളയാണ്. അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിച്ച് ധൈര്യമായി മുന്നോട്ട് പോവുക. വളരെയധികം ഭാഗ്യം, മംഗളകരമായ പല കാര്യങ്ങളും നടക്കാനുള്ള ഭാഗ്യമാണ് നാളത്തെ ദിവസം നിങ്ങൾക്ക് പ്രധാനമായി കാണുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് നാളെ ധനനേട്ടത്തിൻ്റെ ദിവസമാണ്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും നല്ല രീതിയിലുള്ള കച്ചവടങ്ങൾ നടക്കുന്ന ഒരു ദിവസമായിരിക്കും. ക്ഷേത്ര ദർശനത്തിന് പോകാനിരിക്കുന്ന ചിത്തിര നക്ഷത്രക്കാരാണെങ്കിൽ ആ ദർശനം കൊണ്ട് വളരെയധികം ഗുണമുണ്ടാകും. ഗുണമെന്ന് വെക്കുമ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ ഓരോ ക്ഷേത്ര ദർശനം നടത്തുമ്പോഴും എനിക്കൊരു ജോലി കിട്ടണേ, അല്ലെങ്കിൽ എൻ്റെ ജോലിയിൽ നല്ല രീതിയിലൊരു പ്രൊമോഷൻ എനിക്കുണ്ടാകണേ, വിവാഹം നടക്കണേ, എക്സാമിന് നല്ല മാർക്ക് കിട്ടണേ, അങ്ങനെ പല ആഗ്രഹങ്ങളായിരിക്കുമല്ലോ നമ്മൾ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ആ ക്ഷേത്ര ദർശനത്തിലൂടെ. അപ്പോൾ നാളെ നിങ്ങൾ നടത്തുന്ന ക്ഷേത്ര ദർശനത്തിലൂടെ, ആ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ അഭീഷ്ടങ്ങളൊക്കെയും ഭഗവാൻ നടത്തി തരുന്നതായിരിക്കും. നാളത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളുടെ മുൻകാലങ്ങളിൽ നിങ്ങളെ പഠിപ്പിച്ച ഗുരുവിനെ കാണാനുള്ള ഒരു സാധ്യത. അപ്പോൾ ഗുരുവിനെ കാണുമ്പോൾ ഗുരുവിനെ സമീപിച്ച് കുറച്ച് നല്ല രീതിയിലുള്ള സംസാരങ്ങൾ, അതായത് ഗുരുവിനെ വന്ദിക്കുക എന്നത് നമ്മൾ ഏതൊരു മനുഷ്യനും ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഗുരുവിനെ കാണുമ്പോൾ മുഖം തിരിച്ച് നിൽക്കുകയല്ല വേണ്ടത്, ഗുരുവിനെ സമീപത്ത് ചെല്ലുക, ഗുരുവുമായി നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ഇതൊക്കെയാണൊരു തങ്ങൾ പഠിപ്പിച്ച ഒരു പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അറിയുമ്പോൾ തന്നെ അവരുടെ ഹൃദയ ഹൃദയം നിറയും. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു സന്തോഷം അല്ലെങ്കിൽ ആനന്ദം നിങ്ങളിലേക്കും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം മുൻകാലങ്ങളിൽ പഠിപ്പിച്ച ഗുരുവിനെ കാണാനൊക്കെയുള്ളൊരു ഭാഗ്യം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, പ്രവർത്തികളിൽ വിജയമുണ്ടാകും. എന്ത് പ്രവൃത്തി ചെയ്താലും നാളത്തെ ദിവസം അത് വിജയമായി മാറുന്നതാണ്. കൂടാതെ സന്താനങ്ങളെ ഓർത്തുള്ള വിഷമങ്ങളൊക്കെ മാറി സന്താനങ്ങളെക്കുറിച്ചുള്ള ചില നല്ലതായ, അതായത് ശുഭകരമായ വാർത്തകളൊക്കെ ശ്രവിക്കാൻ നാളത്തെ ദിവസം ഭാഗ്യമുണ്ടാകുന്നുണ്ട്. അധികാരികളിൽ നിന്ന് സ്നേഹാദരവുകൾ അല്ലെങ്കിൽ അധികാരികൾ തടസ്സപ്പെടുത്തി വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തടസ്സങ്ങൾ മാറി നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന ഒരു ദിവസമാണ്. ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം ഈ പറഞ്ഞ അഞ്ച് നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യവും നേട്ടവും അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വക തരുന്ന പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും.